നമസ്കാരം. കാനഡയിൽ താമസിക്കുന്ന മലയാളികൾക്കും കാനഡയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന മലയാളികൾക്കും ഇന്ത്യക്കാർക്കുമൊക്കെ വലിയ ആശങ്കയായി പുതിയൊരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. കാനഡയിലേക്ക് കുടിയേറണം, കാനഡയിൽ ജോലി നേടണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന, അവിടെ താമസിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് വലിയൊരു ആശങ്കയുടെ വാർത്തയാണ്. ഇന്ത്യയിൽ നിന്ന് ലക്ഷക്കണക്കിന് പേരാണ് തൊഴിൽ തേടി കഴിഞ്ഞ കുറേ വർഷങ്ങളായി കാനഡയിലേക്ക് പറക്കുന്നത്. കേരളത്തിൽ നിന്നടക്കം തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പൂർത്തിയാക്കി കാനഡയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന നിരവധി പേര് നമുക്ക് ചുറ്റുമുണ്ട്. സെപ്റ്റംബറിൽ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം കാനഡയിൽ നിലവിൽ ഒരു കോടി അറുപത്തിയെട്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അൻപത്തി അഞ്ച് ഇന്ത്യക്കാരാണ് താമസിക്കുന്നത്. സി സ്യൂട്ട് എക്സിക്യൂട്ടീവുകൾ, എഞ്ചിനീയർമാരുകൾ, സാങ്കേതിക വിദഗ്ധർ, ശാസ്ത്രജ്ഞർ തുടങ്ങിയ തൊഴിലാളികൾ ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ വിദേശ തൊഴിലാളികൾക്ക് ആശങ്കയുണ്ടാക്കുന്ന വിധം ഇമിഗ്രേഷൻ നയങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് കാനഡ ഇപ്പോൾ. ഇത് കാനഡയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ച് വലിയ ഒരു ആശങ്ക തന്നെയാണ് ഉണ്ടാക്കുന്നത്. വിദേശ പൗരന്മാർക്കായി മാറ്റിവെച്ചിരുന്ന ഏതാണ്ട് അൻപത് ലക്ഷം താൽക്കാലിക പെർമിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ റദ്ദാക്കും എന്നാണ് ഇപ്പോൾ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ കാനഡയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മേൽ വലിയൊരു ആശങ്കയുടെ നിഴൽ തന്നെ ഉണ്ടാകും. ഇതിന്റെ ഭാഗമായി താൽക്കാലിക പെർമിറ്റോടെ കാനഡയിൽ ജീവിക്കുന്ന ഭൂരിഭാഗവും സ്ഥിരതാമസക്കാരായി മാറുകയോ പെർമിറ്റ് പുതുക്കുകയോ ചെയ്തില്ല എങ്കിൽ രാജ്യം വിടേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടാകും. ഇമിഗ്രേഷൻ മന്ത്രാലയം ഇക്കാര്യം കോമൺസ് ഇമിഗ്രേഷൻ കമ്മിറ്റിയെ അറിയിച്ചു എന്ന റിപ്പോർട്ടുകളാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. പെർമിറ്റ് കാലാവധി തീർന്നിട്ടും പുതുക്കാതെയോ പെർമിറ്റ് റെസിഡൻസ് എടുക്കാതെയോ തുടരുന്നവർക്കും കുരുക്ക് മുറുകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. Canadian Border Services Agency immigration നിയമങ്ങൾ നടപ്പാക്കാനായി രംഗത്തിറങ്ങും എന്ന സൂചനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ ഏകദേശം എഴുപത്തിയാറ് ലക്ഷത്തിലധികം സ്റ്റഡി പെർമിറ്റുകൾ കാലഹരണപ്പെടുമെന്നും എന്തായാലും അവിടെ നിന്ന് അറിയിക്കുന്നു. അതേസമയം അർഹരായവർക്ക് അവരുടെ പെർമിറ്റുകൾ പുതുക്കുകയോ ബിരുദാനന്തര ബിരുദ വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കുകയോ ചെയ്യാമെന്നും അവർക്ക് കാനഡയിൽ തുടരുന്നതിന് തടസ്സമില്ല എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും കാനഡയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കാനഡയിൽ ഇപ്പോൾ ഉള്ള ആളുകൾക്ക് ഇതൊരു ആശങ്കയുടെ വാർത്ത തന്നെയാണ്.